പിന്നെ ഫാസ്റ്റ് നമ്പർ നിമ്പുടാ നിമ്പുടാ ഓക്കേ നന്ദനത്തിലത്തെ പാട്ട് കൂടി ഇൻക്ലൂഡ് ഒരു ബാലാമണി ലുക്കില്ലേ ടെൻഷൻ ഉണ്ടോ ഇല്ല നമ്മള് പാടുന്നു സാരില്ല പേടിക്കണ്ട ഓക്കെ അപ്പൊ ഓൾ ദ ബെസ്റ്റ് കേട്ടോ താങ്ക് യു കല ചൂടും അമ്പിളി കല നിൻ തിരുജടയിലി തുമ്പ ഇടമില്ലേ പ്രണവമുഖരിതമാമി പ്രഗതി പ്രണയ മധുനേത്യവുമാറിയും മലരളിൽ അമ്പിളി നിൻ ും ഇടമില്ലേ നിധി വേറെ ഏതാണ് ഒരു ഫാസ്റ്റ് നമ്പർ ഏതാണ് നിബുടാനി വരട്ടെ ని బుడా ని బుడా అరే కాచా కాచా చోటా చోటా ని బుడా లాయి దో అరే లాయి దో లాయి దో లాయి దో అరే లాయి దో ఇని ఏద మెలడియా మెలడియా ఓకే కాదర మా ప్రదుపల్లవి ను సాంతన భావం చోరిం బో థాంక్యూ థాంక్యూ సర్ థాంక్యూ మమ్ సూపర్